കാർഷികോൽപ്പന്നങ്ങളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് വിഭാവനം ചെയ്ത് രൂപീകൃതമായ നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഫ്രീസർ യൂണിറ്റ് സ്ഥാപിക്കുന്നു. നിർമ്മാണം പൂർത്തിയാക്കിയ ഫ്രീസർ യൂണിറ്റിന്റെ ഉദ്ഘാടനം മുപ്പതാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുമെന്ന് കമ്പനി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നൂറ് ടൺ സംഭരണശേഷിയുള്ള ഫ്രീസർ യൂണിറ്റിന്റെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. Mani C Kappan M L A അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം Jose K Mani M P ഉദ്ഘാടനം ചെയ്യും.
നാട്ടിൽ സുലഭമായിരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആക്കുന്നതിന് വേണ്ടിയാണ് നീലൂർ സഹകരണ ബാങ്ക് നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ആരംഭിച്ചത്. നബാർഡിൻ്റെ സഹകരണത്തോടെ ആരംഭിച്ച കമ്പനിയിൽ അറുന്നൂറ്റി മുപ്പത് കർഷകർ അംഗങ്ങളായിട്ടുണ്ട്. ഏകദേശം എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ വർക്കിംഗ് ക്യാപിറ്റലുള്ള കമ്പനി നമ്മുടെ നാട്ടിലുള്ള ചക്ക, കപ്പ തുടങ്ങിയ എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ സംഭരിച്ച് വിപണനം നടത്ത അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം നടത്തുന്നു.
Export and import certificate Francis George M P പ്രകാശനം ചെയ്യും. NABARD chief general manager Baiju Kurup പദ്ധതി വിശദീകരിക്കും. കമ്പനി ചെയർമാൻ മത്തച്ചൻ ഉറുമ്പുകാട്ട് സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, കേരള ബാങ്ക് ബോർഡ് മെമ്പർ ഫിലിപ്പ് കുഴികുളം, ജില്ലാ കൃഷി officer Jo Joseph, NABARD D G M J S P George, വ്യവസായ officer V R Rakesh, joint registrar K V Sudheer, Reji Varghese, father Mathew Parathotti തുടങ്ങിയവർ പ്രസംഗിക്കും. ചക്കയുടെയും കപ്പയുടെയും ചെറുതേനിന്റെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നീലൂർ ബ്രാൻഡിൽ വിപണിയിൽ ലഭ്യമാണ്. നബാർഡ് അനുവദിച്ച എഫ് പി ഒയിൽ ഒന്നാണ് നീലൂർ ബാങ്കിന് ലഭിച്ചത്. വാർത്താ സമ്മേളനത്തിൽ കമ്പനി ചെയർമാൻ മത്തച്ചൻ ഉറുമ്പുകാട്ട്, പി എസ് ശാരംഗധരൻ, ഇഗ്നേഷ്യസ് നടുവിലേക്കുറ്റ്, ഫ്രാൻസിസ് വട്ടക്കുന്നേൽ, ആൽബിൻ കുന്നത്ത് എന്നിവർ പങ്കെടുത്തു.